നമ്പിശ്ശേരിൽ ഡി ശാന്തമ്മ സ്മാരക നഴ്സസ് അവാർഡ് ലെഫ്റ്റനന്റ് കേണൽ എ.ഷീജയ്ക്ക് സമ്മാനിച്ചു. കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാലയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. പതിനായിരത്തിയൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് സിവിൽ ജഡ്ജ് ആര്യ റാഫിയാണ് കൈമാറിയത്.
കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ നമ്പിശ്ശേരിൽ ഡി ശാന്തമ്മ സ്മാരക നേഴ്സസ് അവാർഡാണ് സമ്മാനിച്ചത്. ലെഫ്റ്റനന്റ് കേണൽ എ ഷീജയ്ക്കാണ് അവാർഡ് നൽകിയത്. പതിനായിരത്തിയൊന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം സിവിൽ ജഡ്ജ് ആര്യ റാഫിയാണ് സമ്മാനിച്ചത്. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
അത് കേവലം ഒരു പുരസ്കാരത്തിന് ആതുര ശുശ്രൂഷ രംഗത്തിനപ്പുറം അതിനെ നിലവിലുള്ള ഇന്ത്യയുടെ സ്ഥിതിഗതികളുമായി ചേർത്ത് വെക്കുകയും അതിലെനിക്കും നിങ്ങൾക്കും പുരസ്കാരം കിട്ടുന്ന ആൾ എന്ന് പറഞ്ഞാൽ ഒരു ദേശസ്നേഹത്തിന്റെ പ്രതീകമായി തോന്നുകയും ചെയ്യുന്നിടത്താണ് നമുക്ക് ഈ പിന്നെ പുരസ്കാരത്തിന്റെ പ്രത്യേക, എല്ലാ പുരസ്കാരങ്ങളും നിന്ന് വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം ഈ പുരസ്കാര സമർപ്പണം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഈ ആര്യ ആര്യക്ക് ഏറ്റവും ആദ്യം ഈ പ- പുരസ്കാരം കൊടുക്കുമ്പോൾ നമ്മളുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ ആ, വളർന്നു വരികയാണ്, അഭിമാനമാണ്. എനിക്കും തോന്നുന്നു, ഹണി ബെഞ്ചമിൻ എന്ന് പറയുന്ന പഴയ ഒരു ജഡ്ജി ഇപ്പോൾ ഒരു ദിലീപിന്റെ കേസ് തീർക്കുകയാണ്. പണ്ടൊരിക്കൽ ഞാനും പിന്നെ അവരും കൂടി ഒരു യോഗത്തിൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ മകൾ ഇങ്ങനെ നിയമം പഠിക്കണമെന്ന് പറഞ്ഞു, എന്തോ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം അവളെ എന്നെ എൻ്റെ ചേംബറിലേക്ക് കൊണ്ടുവിടും. അവർ തമ്മിൽ ഒന്നൊന്നര മണിക്കൂർ സംസാരിക്കും. ഒന്നര മണിക്കൂർ സംസാരത്തിന്റെ അവസാനം ഒരു എട്ടാം ക്ലാസ്സുകാർ നിയമം പഠിക്കാൻ തീരുമാനിക്കുക.
ബിജു തുറയിൽക്കുന്ന് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി ടി എം ആൽഡ്രിൻ, പുഷ്പാംഗദൻ, സിംലാൽ കെ രാജൻ, സുനിൽ ഭാർഗവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.